sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒന്ന് രണ്ട് നല്ല വളരെ ഉപകാരപ്രദമായ സോറി ഉപകാരപ്രദമായ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ പരീക്ഷിച്ച് നോക്കാവുന്ന ടിപ്സാണ്. അപ്പം tips എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മൾ അരിയൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോഴത്തേക്കും അരിക്കകത്ത് നമ്മൾ കേട് വരാതിരിക്കാൻ വറ്റലും മുളകൊക്കെ ഇടും. അപ്പം ചെള്ളും പ്രാണിയൊന്നും വരത്തില്ല. അല്ലാതെ നമുക്ക് വേറെ ഒരു ഈ തണുപ്പ് സമയത്തൊക്കെ അരി ഉണ്ട കെട്ടി പോകാറുണ്ട്, അത് ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ചിരട്ട ചിരട്ട എടുക്കണം. ചിരട്ട എടുത്ത ശേഷം ഈ അരി വാങ്ങിക്കുമ്പം ഒന്നുകിൽ ഒരു ചെറിയ ചിരട്ട എടുക്കുക, എടുത്ത് ഇതിൻ്റെ അകത്ത് വെക്കണം. അല്ലെങ്കിൽ ചിരട്ടയുടെ ഒരു ചെറിയ പീസായാലും കുഴപ്പമില്ല. ചിരട്ടയ്ക്കൊന്നും ഇപ്പം നമ്മൾ പിശുക്ക് കാണിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു ചിരട്ടയൊക്കെ അത് അരിക്കകത്തോട്ടും ഇങ്ങനെ ഒന്ന് പൂഴ്ത്തി വെച്ചു കൊടുത്താൽ മതി. അരി അങ്ങനെ ഉണ്ട കെട്ടുകയോ പിന്നെ പെട്ടെന്ന് എന്താ ചെള്ളും അങ്ങനെ പൂത്തു വരികയോ പൂത്തു പോവുകയോ ഒന്നും ചെയ്യത്തില്ല, നല്ലതായിട്ടിരിക്കും. വീട്ടിലൊക്കെ പൊട്ടുകൾ ഇഷ്ടം പോലെ, അതായത് ഇതുപോലത്തെ സ്റ്റിക്കർ പൊട്ടുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് നെറ്റിയിൽ വെക്കാൻ മാത്രമല്ല, പൊട്ട് കൊണ്ട് വേറെയും പ്രയോജനങ്ങളുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ഒരുപാട് സ്വിച്ചസ് കാണും. അപ്പൊ നമുക്ക് ചിലതൊന്നും വർക്കാവത്തില്ല. അപ്പൊ ഫാനിന്റെ ഇതിപ്പോ ഫാനിന്റെ ഇതാണ്. അപ്പൊ ഇതിന്റെ അടുത്താണോ ഫാനിന്റെ സ്വിച്ച് എന്ന് ഇപ്പം അറിയാം. പെട്ടെന്ന് പുറത്തുനിന്ന് ഒരാൾ വന്നാലോ അല്ലെങ്കിൽ ഇത്തിരി പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളിപ്പോ ഫാനിന്റെ സ്വിച്ച് ഇപ്പം ഇതാണെങ്കിൽ ഇതിന്റെ അടുത്ത് ഇതാണെന്ന് വെച്ചിട്ട് ചിലപ്പോൾ ഇടും. ഇതുമല്ല ശരിക്കും ഇവിടുത്തെ ഫാനിന്റെ സ്വിച്ച്. ഇതാണെന്ന് വെച്ചാൽ ഇതുമല്ല, ഇതാണ് ഫാനിന്റെ സ്വിച്ച്. അപ്പം ഇപ്പം നമ്മൾ കണ്ട് ഈ ഫാനിന്റെ സ്വിച്ചിൽ ഇതുപോലെ ഒരു ഇത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുഞ്ഞു മക്കൾക്കാണെങ്കിൽ പോലും അവർക്ക് പെട്ടെന്ന് തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിങ്ങനെ ചെയ്ത് വെക്കാം. അപ്പൊ കണ്ടല്ലോ, ഇതാണ് ഇതാണ് ഫാനിൻ്റെത്. അപ്പൊ ഇത് ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഇത് എളുപ്പമാണ് കേട്ടോ. അതുപോലെ തന്നെ വർക്കാവാത്ത സ്വിച്ചസ് കാണും. വർക്കാവാത്ത സ്വിച്ചസിനാണെങ്കിൽ ഓരോന്നിനും ഓരോ കളർ വെച്ചാൽ മതി, ഈസിയാണ്. ഇപ്പോൾ വർക്കാവാത്ത ഒരു സ്വിച്ചാണ് ഇരിക്കുന്നെങ്കിൽ നല്ല റെഡ് പൊട്ടുണ്ടെങ്കിൽ റെഡ് വെക്കുക. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ അതില്ല. അപ്പം ഈ സ്വിച്ച് വന്നിട്ട് വർക്കാവത്തില്ല. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു കുഞ്ഞ് പൊട്ട് വയ്ക്കുകയാണ്. ഇത് വർക്കാവാത്ത സ്വിച്ചാണ്. അപ്പം ഇതിപ്പോൾ അറിയാൻ പറ്റും. അപ്പൊ നമുക്കിപ്പം അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും ഫാൻ ഇടാൻ നമ്മളിപ്പോ പിള്ളേരുടെ അടുത്ത് പറയുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇതിപ്പോ ഇത് ഏത് പൊട്ടാണ് ആ സ്വിച്ച് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പൊ നമ്മള് കലണ്ടറിലൊക്കെ നമ്മള് ഗ്യാസിൻ്റെയൊക്കെ എഴുതിയിടാറുണ്ട് വീട്ടമ്മമാർ, പ്രത്യേകിച്ച് അത് എന്തായാലും ചെയ്യും. ഇതിപ്പോ പുതിയ വർഷത്തെയാണ്, പഴയ വർഷത്തെ ആണെങ്കിൽ ഞാൻ എന്താ ഇവിടെ ഗ്യാസിൻ്റെത് എഴുതിയിട്ടുണ്ട്. പതിനൊന്നാം തീയതി ഗ്യാസ് അടുത്ത് കണക്ട് ചെയ്തത് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് എഴുതിയിടാൻ പറ്റുന്നില്ല, പേനയൊന്നും പെട്ടെന്ന് കിട്ടത്തില്ല. ചില സമയത്ത് വീട്ടിൽ പിള്ളേരെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഇടും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഒരു പൊട്ട്, ഇപ്പൊ നെറ്റിയിൽ തന്നെ ഒരു പൊട്ടിരുന്നാൽ തന്നെ അതിനെ എടുത്ത് കണ്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു വെച്ചു കൊടുത്താൽ മതി, നമുക്ക് ഗ്യാസ് തീർന്നത് അറിയാൻ പറ്റും. ഇതുപോലെ അങ്ങ് ചെയ്തു വെച്ചാൽ മതി. നമ്മളിപ്പം ബുക്സൊക്കെ വായിക്കുന്ന സമയത്ത് നമുക്കിപ്പം ബുക്ക് മാർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പം വേറൊരു പണി ചെയ്ത് വെക്കാം. ഇപ്പൊ ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഈ ഒരു പേജ് ഇതുവരെ വായിച്ചുള്ളൂ. അപ്പൊ നമുക്കത് പെട്ടെന്ന് അറിയാനായിട്ട് ഈ ഒരു പേജിന്റെ ഈ ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ മടക്കി ഇതാ ഇങ്ങനെ ഒരു പൊട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഈ ഒരു പൊട്ട് വെച്ചിട്ട് ഇങ്ങനെ വച്ചാൽ മതി. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബുക്ക് ഇപ്പോൾ വായിച്ചത് എടുക്കുന്ന സമയത്ത് എന്നതാ ഈ ഒരു പൊട്ട് ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് എന്തായാലും നമുക്കിത് അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ ഇങ്ങനെ മടക്കി വെച്ചാൽ ചിലപ്പോൾ അത് അറിയാൻ പറ്റത്തില്ല. കാരണം എങ്ങനെയെങ്കിലും ഇതങ്ങ് നിവർന്നു പോകണമെങ്കിൽ ഇതങ്ങ് പോവും. ഇതിങ്ങനൊരു പൊട്ട് ഇവിടെ ഇരിക്കുമ്പം നമുക്കിത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, ബുക്ക് മാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ.
tips എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, support ചെയ്യണം. Thanks for watching.